biji തുർക്കി ജാമുണ്ടോ? biji കളിയുണ്ടോ ഇന്ന്? കളിയുണ്ട്, നീ വരുന്നാ? 5 ഷോട്ടിന് how much? കുഞ്ഞു നിക്ക് പോ. എനിക്ക് വേണ്ട, ഞാൻ പഞ്ചറായ വണ്ടി ഓടിക്കാറില്ല. പിന്നെ നീ എന്തിനാ മയിൽ ഇവിടെ വന്നത്? Good evening, good evening. Biji ചേച്ചി ഫുൾ നൈറ്റ് ഉണ്ടോ? ആ, എനിക്ക് എന്ത് പറഞ്ഞപ്പോഴേക്കൊരു മനസ്സിലായേ. ഞാനിന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഉറങ്ങി എഴുന്നേറ്റപ്പം നാട്ടിൽ നിന്ന് എനിക്കൊരു കോൾ വന്നു കേട്ടോ. ഓക്കെ, നാട്ടിൽ നിന്ന് പാലക്കാട് നിന്നാണ് സ്ഥലം പറഞ്ഞേ. പാലക്കാട് നിന്ന് കോള് വന്നു. പാലക്കാട് നിന്ന് കോള് വന്നപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു ഇത് ആരാന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പേര് ഷക്കീർ എന്ന് പറഞ്ഞു. ഷക്കീറോ ഷാക്കീറോ അങ്ങനെ എന്തോ പറഞ്ഞു. ഷാക്കീർ എന്നാണ് പേരെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തേട്ടാ biji ഞാൻ അടുത്ത ആഴ്ച ദുബായിക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് biji 3 ദിവസം 3 ഡേ ഫുള്ളും എൻ്റെ കൂടെ നിൽക്കോ, എത്ര തരേണ്ടി വരും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 3 ദിവസം നൈറ്റാണോന്ന് ചോദിച്ചു. നൈറ്റല്ല, ഫുൾ ടൈം, പകൽ തുടങ്ങി പിറ്റേ ദിവസം രാത്രി, പിറ്റേ ദിവസം രാത്രി, പിറ്റേ ദിവസം പകൽ, അങ്ങനെ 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 അത്ര വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഇവിടുത്തെ ഏകദേശം 15,000 ദിർഹംസ് വരും എന്ന് പറഞ്ഞു. തെറ്റുണ്ടോ? 15,000 ദിർഹംസ് പറഞ്ഞു. ആ 3000 വെച്ചു. ഞാൻ നൈറ്റിന് 3000 മേടിക്കുന്നത്. ഞാൻ നൈറ്റിന് 3000 മേടിക്കും. 3000 3000 6000. ഒരു നൈറ്റ് ഒരു ഫുൾ ഡേക്ക് 6000. 6000 6000 12,000. 12,000 6000 13 14 15 16 17 18. 18-ന് ഞാൻ 3 കുറച്ച് 15,000. എന്തേ അവന് 3 ദിവസം വേണമെന്ന്. ആ ഓക്കെ എന്നും പറഞ്ഞു വെച്ച്. കിട്ടിയാ കിട്ടി. എനിക്കും കിട്ടുമോ ഇങ്ങനത്തെ പണി? നൈറ്റ് എന്തിനാ 3000 ഡിസ്കൗണ്ട് കൊടുത്തല്ലോ. 3000 ഡിസ്കൗണ്ട് ഞാൻ കൊടുത്തില്ലേ? 15,000-ൽ ഉറപ്പിച്ചു. ഇതൊക്കെ ഉള്ളതാണോ ചേച്ചി? അയ്യോ അയ്യോ എൻ്റെ ദൈവമേ, സത്യം. ഞാൻ അഷബ ചേച്ചിയായിട്ട് വീഡിയോ കോൾ ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോഴാണ് ഈ കോള് വന്നത്. അഷബ ചേച്ചി, ഈ കോൾ അഷബ ചേച്ചി, ഞങ്ങളിങ്ങനെ സംസാരിക്കാം. അപ്പോൾ കോൾ ഇവിടെ വന്നു. അഷബ ചേച്ചി ഒന്നും മിണ്ടല്ലേ, ഒരു കോൾ വരുന്നുണ്ട്, നാട്ടിൽ നിന്നാണ് തോന്നുന്നു. ഓക്കെ, സ്പീക്കർ ഇട്ട്. അതെ, അപ്പൊ അഷബ ചേച്ചി കേൾക്കുന്നുണ്ട്. സത്യം ചോദിച്ചു നോക്ക്. ഞാൻ നുണ പറയേണ്ട ആവശ്യം? അഷബ ചേച്ചി കേട്ടതാ ഞാൻ 15,000 പറയണത്. അവ ചുമ്മാ ചോദിച്ചതാണ്, വരാനൊന്നുമില്ല.
സത്യമാണോ? അല്ല നോണ. എനിക്ക് വിശ്വസിക്കാൻ വയ്യ. സത്യമായിട്ട് വിശ്വസിക്കണം. ഓക്കെ, ഞാൻ നുണ പറയാറില്ല ഈ കാര്യത്തിൽ.